വയനാട്ടിൽ മനോഹരമായ റിവർ സൈഡിൽ മൂന്നേക്കർ എൺപത്തെട്ട് സെൻറ്റ് തോട്ടവും വീടും. വയനാട് മേപ്പാടി കാരാപ്പുഴ റോഡ്, നാൽപ്പത് മീറ്റർ ടാർ റോഡ് ഫ്രണ്ടേജ്. കാപ്പി, കവുങ്ങ്, തെങ്ങ്, മുളക്, മാവ്, പ്ലാവ്, മറ്റ് മരങ്ങൾ, പഴയ ഓടിട്ട വീട്, വറ്റാത്ത വെള്ളം, ഫാമിനും കൃഷിക്കും റിസോർട്ട്, ഹോംസ്റ്റേ, വില്ല, വീടുകൾ എന്നിവയ്ക്ക് അനുയോജ്യം. ടോട്ടൽ ഒരു കോടി അമ്പത് ലക്ഷം രൂപ ചോദിക്കുന്നു. ചെറിയ രീതിയിൽ കുറയും. Thank you.